അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം ആ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. പിന്നെ എന്തെങ്കിലും കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുകയൊക്കെ ചെയ്യുക. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ കമൻറ്റൊക്കെ വായിക്കാൻ. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. പിന്നെ സ്വത്തുട്ടിനെ അന്ന് അംഗൻവാടിക്ക് വിടുന്നില്ല കേട്ടോ. അതാണ് മെയിനായിട്ട് ഞാൻ ലേറ്റായിട്ട് എണീറ്റത് കേട്ടോ. വേറെ ഒന്നുമല്ല, അംഗൻവാടിയിൽ രണ്ട് പിള്ളേരൊക്കെ വരുന്നുള്ളൂ ഇപ്പോൾ കേട്ടോ. മഴയൊക്കെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ പിള്ളേരൊന്നും വരുന്നില്ല. അപ്പം രണ്ട് പിള്ളേരൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം അത് കാരണം ഞാൻ വിചാരിച്ചു ഇനി തിങ്കളാഴ്ച മുതൽ വിടാമെന്ന്. അത് കാരണമൊക്കെ ലേറ്റായിട്ടാണ് എണീറ്റത്. അപ്പോൾ ചേട്ടനാണെങ്കിൽ രാവിലെ എണീറ്റിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീട്ടിലേക്ക് പോയിട്ട് അമ്മയുടെ അടുത്തേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. കുറച്ച് പാലും കുപ്പിയൊക്കെ കൊടുക്കാണ്ട്, നമ്മൾ രണ്ടാഴ്ചത്തെ പാലും കുപ്പി നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ മീൻ വളർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ തറവാട്ടിലാണ് ഒരു ചെറിയൊരു പോട്ടുണ്ട്. അപ്പോൾ അതിലാണ് നമ്മൾ മീനുകളൊക്കെ വളർത്തുന്നത്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ വെള്ളം മാറ്റണം, അല്ലെങ്കിൽ മീനുകളൊക്കെ ചത്തു പോവുള്ളൂ കേട്ടോ. ചില ഫംഗസുകളൊക്കെ വന്നിട്ട് അങ്ങനെ ചത്തു പോവുള്ളൂ. അപ്പോൾ ചേട്ടൻ അതിൻ്റെ വെള്ളം കൂടി മാറ്റാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ പതിയെ പതിയെ ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചായ വെക്കുന്നുണ്ട്. ചായ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ചോറ് അടുപ്പത്ത് വെച്ചു കേട്ടോ. ഇന്ന് അങ്ങനെ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. സ്വത്തുട്ടീനെ അംഗൻവാടി വിടണമെന്ന് തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്കൊരു പുലർച്ചെ തോന്നിയൊരു തോന്നലാണ് കേട്ടോ, ആ അന്ന് പോവണ്ട എന്നുള്ളൊരു മൈൻഡ്. പിന്നെ ഞാൻ എണീക്കുമ്പോൾ തന്നെ സ്വത്തുട്ടിയുടെ അടുത്ത് പറയുകയും ചെയ്തു. അതായത് ഞാൻ എണീക്കുമ്പോൾ കേട്ടോ സ്വത്തുട്ടിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, സ്വത്തുട്ടി കുറച്ച് നേരം കൂടി കിടന്നു, ഇന്ന് പോവണ്ട എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ നന്നായിട്ട് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ചേട്ടനാണെങ്കിൽ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ചായ കുടിച്ചിട്ട് പോവാൻ പറഞ്ഞിട്ട് അങ്ങനെ ചായ ചേട്ടനും എനിക്ക് എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ വലിയ ബിസിയുള്ള ദിവസമൊന്നുമല്ല കേട്ടോ. ചേട്ടനാണെങ്കിലും ഇന്ന് പണിക്ക് പോകുന്നില്ല, പണി കുറവാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ മഴയൊക്കെ അല്ലേ, അപ്പോൾ അത് കാരണം പണി കുറവാണ്, ഇന്ന് പണിയില്ല. അപ്പോൾ ഞാനിതാ സ്വത്തൊട്ടിക്ക് ഞാൻ കഞ്ഞി വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ പൊടിയരി കഞ്ഞിയാണ് കൊടുക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടിന്യൂസായി കാണുന്നവർക്കൊക്കെ അതൊരു മടുപ്പ് തോന്നും കേട്ടോ. കാരണം ഞാൻ ഡെയിലി ചെയ്യുന്നതാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നോട് ക്ഷമിക്കുക. നമുക്ക് കുറേ പൈസയും കാര്യങ്ങളൊക്കെ ആവുമ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്കൊന്ന് മാറ്റി പിടിക്കാം, ചെറുതായിട്ടൊക്കെ മാറ്റി പിടിക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ നമുക്കുള്ള വരവും ചിലവും കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിയിട്ട് വേണം നമ്മൾ ജീവിക്കാൻ കേട്ടോ. അപ്പോൾ അത് കാരണമാണ് എന്നും ഡെയിലി ഈ സെയിം കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അത് കാരണം എല്ലാവർക്കും ബോറടിക്കുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക കേട്ടോ. നമ്മുടെ അടുത്ത് ഉള്ളതല്ലേ നമുക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കലും മറക്കരുത്. നമ്മുടെ ചാനൽ നമ്മൾ ഒരു ഫാമിലി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് എന്താ അടുക്കളയിൽ പലഹാരങ്ങളും കാര്യങ്ങളൊന്നും എടു ഉണ്ടാക്കുന്നില്ല.
ചോറ് വയ്ക്കുന്നുണ്ട്, പിന്നെ കറി വെക്കുന്നുണ്ട്. കറി നമ്മൾ മുട്ടക്കറിയാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. തേങ്ങ അരച്ചിട്ടുള്ള മുട്ടക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പണികളും കാര്യങ്ങളാണ് പിന്നെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലാണെങ്കിൽ നമ്മളൊരു പതിനഞ്ച് മുട്ട മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരാഴ്ചത്തേക്കുള്ള മുട്ട വാങ്ങിച്ച് വെച്ചതാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പതിനഞ്ച് ദിവസത്തേക്കുള്ളത്. അത് എങ്ങനെയോ ഈ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് ഓംലേറ്റ് ഉണ്ടാക്കും. പിന്നെ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ ചേട്ടൻ ഞാൻ മൂന്ന് മുട്ടയൊക്കെ എടുക്കും ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കഴിക്കുന്ന പോലെ ആയിരിക്കില്ലല്ലോ ചേട്ടൻ കഴിക്കുന്നത്. അപ്പോൾ ചേട്ടന് മൂന്ന് മുട്ട എടുക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. കാരണം ഇവിടെ വല്ലപ്പോഴും ആണ് ഈ അല്ല വല്ലപ്പോഴല്ല മിക്കപ്പോഴും നമ്മൾ സാമ്പാറാണ് വെക്കുക. അപ്പോൾ സാമ്പാർ തനിയെ കൂട്ടിയിട്ട് ചേട്ടൻ ഫുഡ് കഴിക്കില്ല. അപ്പോൾ ചേട്ടന് വേണ്ടിയിട്ട് ഓംലേറ്റ് ഉണ്ടാക്കും സാമ്പാറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ പോലെ ഒരു ഏഴ് ദിവസത്തേക്കുള്ള മുട്ട നമ്മുടെ പതിനഞ്ച് മുട്ട ഒറ്റയടിക്ക് തന്നെ കഴിഞ്ഞു എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഇന്നലെയാണ് മുട്ട ഒന്ന് മേടിക്കാൻ പറഞ്ഞത്. കാരണം മുട്ടക്കറി വെക്കാൻ വേണ്ടിയിട്ട് മുട്ട മേടിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ മുട്ട മേടിച്ച് കൊടുന്നായിരുന്നു കേട്ടോ. അപ്പോൾ മുട്ട ഞാൻ വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ മുട്ടയിൽ ഞാൻ പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് ഇത്തിരി ഉപ്പും പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുട്ട ഇങ്ങനെ പൊട്ടി ഇങ്ങനെ ചിന്നി ചിതറൊന്നുമില്ല കേട്ടോ. പിന്നെ പിന്നെ ഉപ്പിട്ട് കൊടുത്തത് മുട്ട പെട്ടെന്ന് വെന്ത് കിട്ടാനും പിന്നെ അതേപോലെ തന്നെ മുട്ടയിൽ ഒരു ഉപ്പിൻ്റെ അംശം ഉണ്ടാവാൻ വേണ്ടിയിട്ടാട്ടോ ഉപ്പിട്ട് കൊടുത്തത്. അപ്പം നമ്മുടെ മുട്ട അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ സ്വത്തുട്ടിയുടെ കഞ്ഞി ഇതാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനും ചേട്ടനും ചായ കൂടി കഴിഞ്ഞു. സ്വത്തുട്ടി എണീറ്റിട്ടില്ല, എപ്പോഴും നല്ല ഉറക്കമാണ്. പിന്നെ ചേട്ടനാണെങ്കിൽ പോയിട്ടോ. ചേട്ടൻ പോണ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചേട്ടൻ പെട്ടെന്നായിരുന്നു പോക്കുണ്ടായിരുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ ഫോണ് ചാർജ് വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കിച്ചണിലോട്ട് വന്നിട്ട് നമ്മുടെ മുട്ടക്കറിക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, തക്കാളി, സബോള ഒക്കെ അരിഞ്ഞ് വയ്ക്കുകയാണ് കേട്ടോ. ഞാൻ ഇന്നലെ വിചാരിച്ചു, അതായത് നമുക്ക് മോർണിംഗിലേക്കുള്ളത് നമ്മൾ തലേ ദിവസം ഈവനിങ് നമ്മൾ നേരാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമാവുമല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ മറന്നുപോയി കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു മുട്ടക്കറി മാത്രമല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, അപ്പോൾ അത് വലിയ പണിയൊന്നുമല്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇങ്ങനെ ലേറ്റായിട്ട് എണീക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ തലേ ദിവസം നമ്മൾ രാവിലത്തേക്കുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് പാചകം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ രാവിലെ എണീറ്റ് വന്ന് നമുക്ക് ചായ കുടിച്ച് കഴിഞ്ഞ് പിന്നെ പതിയെ പതിയെ വന്നിട്ട് ചോറും കറിയൊക്കെ വെക്കാൻ പറ്റും. ഇപ്പോൾ മൂന്നൊരു അടുപ്പൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സാമ്പാർ, ഒരു ഉപ്പേരി, അല്ലെങ്കിൽ പപ്പടം വറക്കൽ, ചോറ്, അങ്ങനെയൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ശരിക്കുണ്ടല്ലോ നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നടക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സമാധാനം വേണം, അല്ലെങ്കിൽ സന്തോഷം വേണം. എല്ലാവരും ചിന്തിക്കുക എന്താ, ഞാനടക്കം ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ, എന്താണ് എൻ്റെ ജീവിതത്തിൽ സന്തോഷമില്ലാത്ത, അല്ലെങ്കിൽ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക, എല്ലാവരുടെയും ലൈഫിൽ സന്തോഷം ഉണ്ടല്ലോ, എൻ്റെ ജീവിതത്തിൽ എന്താ സന്തോഷമില്ലാത്തെന്നൊക്കെ ഞാൻ തോന്നിപ്പോട്ടോ. പക്ഷേ സന്തോഷമല്ല ശരിക്കും നമുക്ക് വേണ്ടത് കേട്ടോ. നമ്മളൊരു ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് സന്തോഷമല്ല, സമാധാനമാണ് കേട്ടോ. സമാധാനം ഉണ്ടെങ്കിൽ അവിടെ സന്തോഷം ഉണ്ടാവും. അപ്പോൾ ആദ്യം വേണ്ടത് സമാധാനമാണ് കേട്ടോ. അപ്പോൾ സമാധാനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുകയെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യത്തിലും ഇടപെടാണ്ട് നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കി ജീവിക്കുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. കാരണം നമ്മൾ സെൽഫ് റെസ്പെക്റ്റും സെൽഫ് ലവും കൊടുത്തിട്ട് മുന്നോട്ട് പോവുക. നമ്മൾ നമ്മളെ പറ്റി ആദ്യം ചിന്തിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുക, അല്ലെങ്കിൽ ജീവിച്ച് പോവുക. അത് ഏറ്റവും കൂടുതൽ നമുക്ക് പീസ്ഫുള്ളായിരിക്കും, ലൈഫ് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. നമ്മൾ നമ്മളെക്കുറിച്ച് മാത്രം നമ്മൾ ബോധേഡായാൽ മതി കേട്ടോ. ആരും നമുക്ക് സമാധാനം നമ്മുടെ കയ്യിലൊന്നും കൊണ്ടുവന്ന് തരില്ല കേട്ടോ. നമ്മുടെ സമാധാനം നമ്മൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്. നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങളിൽ ഇടപെടുക, ആവശ്യമില്ലാത്തതിൽ കയറി ഇടപെടാതിരിക്കുക. അത് നമ്മൾ നമ്മുടെ സമാധാനം ഒന്നും കൂടി കെടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുക. നമ്മുടെ ലൈഫ് എന്താണോ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എന്താണോ അവരെ കൂടുതൽ സ്നേഹിക്കുക, അവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുക, അത്ര തന്നെ. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞേക്കാത്തവരാണെങ്കിൽ അവർ അവരുടെ ലൈഫ് അവർ ജീവിച്ച് പോയിക്കോട്ടെ, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ നമ്മുടെ ലൈഫ് ഫാമിലിയെ സ്നേഹിച്ച് നമ്മൾ സെൽഫ് ലവ് സെൽഫ് റെസ്പെക്റ്റ് ആദ്യം കൊടുക്കുക കേട്ടോ. അതിനാണ് ഏറ്റവും മുൻഗണന വേണ്ടത്. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യങ്ങളെല്ലാം നോക്കുക കേട്ടോ. കാരണം നമ്മളുണ്ടെങ്കിലേ നമുക്ക് ചുറ്റുമുള്ളവരുണ്ടാവുള്ളൂ. അപ്പോൾ അത് കാരണം സെൽഫ് റെസ്പെക്റ്റ് ആദ്യം കൊടുത്തിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. സമാധാനം അപ്പം തന്നെ നമ്മൾ വിചാരിച്ച് കഴിഞ്ഞാൽ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത് കേട്ടോ. അത് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ ദൈവത്തിനോട് പ്രാർത്ഥിക്കും, ഈശ്വരാ എനിക്കെന്താ സന്തോഷം കിട്ടാത്ത, അല്ലെങ്കിൽ എനിക്കെന്താണ് ഒരു ഹാപ്പി ലൈഫ് കിട്ടാത്തതെന്നൊക്കെ വിചാരിക്കും. പക്ഷേ അത് എൻ്റെ തെറ്റാണ് കേട്ടോ. കാരണം നമ്മൾ സമാധാനം നമ്മൾ കൈവരുത്തേണ്ടതാണ്. ശരിക്കും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ് നമ്മുടെ ജീവൻ ജീവിതം എന്നൊക്കെ പറയുന്നില്ല. അപ്പം ദൈവം നമുക്ക് തരുന്ന ഓരോ ലൈഫുണ്ട്. ആ ലൈഫിൽ നമ്മൾ തന്നെ സന്തോഷവും സമാധാനവും ഒക്കെ കണ്ടെത്തിയിട്ട് നമ്മൾ ജീവിക്കണം കേട്ടോ. അതാണ് വേണ്ടത്. അങ്ങനെ ചിന്തിച്ച് ജീവിക്കുകയാണെങ്കിൽ ലൈഫ് ഒന്നുകൂടെ ഒന്ന് ബെറ്റർ ആയിട്ടിരിക്കുന്നു എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പം ഞാൻ ആ ഒരു റൂളാണ് കേട്ടോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം വേറെ ആരുടെയും പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും തിരക്കാണ്ട് നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കിയിട്ട് ഇരിക്കുക. നമുക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയല്ല പറയുന്നത്, അതായത് നമ്മളിപ്പോൾ സൊസൈറ്റിക്ക് നമ്മൾ നല്ലത് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു അപകടം പറ്റി കഴിയുമ്പോൾ കണ്ണിച്ചോരയില്ലാണ്ട് നടക്കുക, അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് നമ്മൾ നന്നാവുകയാണെങ്കിൽ നമ്മളെ ചുറ്റുള്ളവർ നന്നാവൂലേ. അപ്പോൾ നമ്മൾ ആദ്യം നന്നാവുക, നല്ല മനസ്സുള്ളവരാവുക. ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റി നമ്മൾക്ക് സ്വയം റെസ്പെക്റ്റ്, നമുക്ക് സെൽഫ് കോൺഫിഡൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ആക്സിഡൻറ്റ് പറ്റി നമുക്ക് തന്നെ അവരെ പോയിട്ട് ഹെൽപ്പ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ വേണ്ടത് നമ്മുടെ മനസ്സാദ്യം നന്നാക്കുക, നമ്മുടെ മൈൻഡ് ഹാപ്പി ആക്കാനും പീസ്ഫുള്ളാക്കാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ കുറേ പച്ചമുളകുണ്ട് കേട്ടോ, മറ്റേ ചീനി മുളകും ഉണ്ട്, പിന്നെ ഉണ്ടമുളകും ഉണ്ട് കേട്ടോ. രണ്ടും നല്ല ബെസ്റ്റ് എരിവുള്ള മുളകുകളാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ചില മുളകുകളൊക്കെ നന്നായിട്ട് പഴുത്ത് കൊഴിഞ്ഞ് പോയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മഴയൊക്കെ ഉള്ള കാരണം പോയി പൊട്ടിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല വെയിലൊക്കെ കണ്ടപ്പോൾ ഈ പറഞ്ഞ പോലെ ഒന്ന് ഇറങ്ങിയിട്ട് ഒന്ന് പൊട്ടിച്ചിട്ടൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മുട്ടക്കറിയിൽ തേങ്ങ അരച്ചിട്ടാണ് വയ്ക്കുന്നത് കേട്ടോ. എനിക്ക് തേങ്ങ അരച്ചിട്ടുള്ള കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ തേങ്ങ ചിരകാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. കാരണം ഈ താഴെ ഇരുന്നിട്ടുള്ള പണ്ടത്തെ ചിരവയുണ്ടല്ലോ, അതേപോലത്തെ ചിരവയാണ് ഇപ്പോൾ ഈ സ്റ്റാൻഡുമ്മ വയ്ക്കുന്നതും അല്ലെങ്കിൽ തിണ്ടത്ത് വയ്ക്കുന്നതൊക്കെ ചിരവകളുണ്ടല്ലോ ഫിറ്റ് ചെയ്യണത്, അത് ഒരെണ്ണം മേടിക്കണം. കാരണം അതുണ്ടെങ്കിൽ നമുക്ക് എന്നും തേങ്ങ അരച്ചിട്ടുള്ള കറികൾ വെക്കാം കേട്ടോ, ഭയങ്കര എളുപ്പമായിരിക്കും. മറ്റേതിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര അധികം ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ അടുപ്പത്ത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മസാലക്കൂട്ടും എല്ലാം ഉണ്ടാക്കി. പിന്നെ ഞാൻ മസാല ഇട്ടതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ശരിക്കും മുട്ട ഇടേണ്ടത്. എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. ഞാൻ മസാല മസാലയൊക്കെ ഇട്ടിട്ട് പിന്നെ ആദ്യം ഞാൻ അരപ്പാണ് ഒഴിച്ചത് കേട്ടോ. എന്നിട്ട് അവസാനമാണ് മുട്ട ഇടുന്നത്. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. അങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ നല്ല രീതിയിലൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം മസാല ഇട്ടതിന് ശേഷം മുട്ട ഇട്ടിട്ട് പിന്നെ തേങ്ങ ഒഴിക്കുന്നതായിരിക്കും കേട്ടോ. കാരണം തേങ്ങ ഒഴിച്ചതിന് ശേഷം മുട്ട അല്ലെങ്കിൽ മുട്ടയല്ല കറി അധികം തിളയ്ക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവസാനമായിരിക്കണം തേങ്ങ ഒഴിക്കേണ്ടത് കേട്ടോ, തേങ്ങ അരപ്പ് ഒഴിക്കേണ്ടത്. അപ്പോൾ നമുക്ക് സമാധാനമാണല്ലേ വേണ്ടത്. അപ്പോൾ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാം കേട്ടോ. നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കിയിരിക്കുക. പിന്നെ നമുക്ക് ഈ അമ്പലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ. അതന്നെ നമുക്കൊരു കോൺഫിഡൻറ്റ് ഉണ്ടാക്കുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഇഷ്ടമുള്ള ആൾക്കാരുടെ അടുത്ത് നന്നായി വർത്തമാനം പറയുക. അത് നമ്മൾ പറയുന്നത് കേൾക്കാൻ താല്പര്യമുള്ളവരുടെ അടുത്ത് കേട്ടോ. അല്ലാതെ നമ്മൾ പറയുന്നത് മൈൻഡ് ചെയ്യാത്ത ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡ് ചിലപ്പോൾ നെഗറ്റീവായിട്ട് പോവുള്ളൂ. അങ്ങനെ നെഗറ്റീവായിട്ട് പോകാൻ പാടില്ല. നമുക്ക് കോൺഫിഡൻറ്റ് അല്ലെങ്കിൽ നമുക്ക് ഉറപ്പുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രം നമ്മൾ തുറന്ന് സംസാരിക്കുക. പിന്നെന്താ, പിന്നെ നമ്മൾ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നമുക്ക് നമ്മുടെ മൈൻഡ് ഭയങ്കര ഹാപ്പി ഉള്ളതാക്കി തീർക്കുന്നതാണ്. അങ്ങനെ അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ആലോചിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെയാണ്, ഇപ്പം ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ മൈൻഡിൽ ഓരോരോ കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരും. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കടന്നിട്ട് നമ്മുടെ മനസ്സ് കടന്നിങ്ങനെ ചാഞ്ചാടി കളിക്കുന്നുണ്ടാവും കേട്ടോ, അത്രയും ഹാപ്പി ആയിട്ട്. അപ്പോൾ നമ്മൾ സ്വയം തന്നെ ഓരോ കാര്യങ്ങൾ ഏറ്റെടുത്തിട്ട് ചെയ്യാനായിട്ട് നോക്കുക. നമുക്കത് ഭയങ്കര ഹാപ്പി ആയിരിക്കും. എനിക്ക് ഇപ്പോൾ അങ്ങനെ എക്സ്പീരിയൻസ് ആവുന്നതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അതേപോലെയൊക്കെ തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ. നമ്മുടെ ജീവിതം മാറി മറിയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ചിലർ വിചാരിക്കുന്നുണ്ടാവും ഈ മാരീഡ് ലൈഫുള്ള ആൾക്കാർക്കൊക്കെ എങ്ങനെയാണ് പീസ്ഫുള്ളായിട്ട് ജീവിക്കാൻ പറ്റുന്നതെന്ന്. ജീവിക്കാൻ പറ്റും കേട്ടോ. അതിന് എക്സാമ്പിളാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും ഇപ്പോൾ എന്താ പറയുക, ഇവിടെ ഒരു ലൈഫുണ്ട്, കുട്ടിയുണ്ട്, ഭർത്താവുണ്ട്, പിന്നെ അമ്മായിയമ്മ വേറെയാണ്, ആ ഒരു ഇതെനിക്കില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവിടെ ഞാൻ അതായത് ചേട്ടൻ്റെ കാര്യം നോക്കുന്നു, കുട്ടിയുടെ കാര്യം നോക്കുന്നു, പിന്നെ ഞാൻ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കാൻ നോക്കും. നമ്മൾ പരമാവധി ഉണ്ടല്ലോ ഫ്രീ ആയിട്ട് ഇരിക്കാതിരിക്കാൻ നോക്കുക. ചിലവർക്ക് ഫ്രീ ആയിട്ട് ഇരിക്കുന്നത് ഭയങ്കര ഹാപ്പി ആയിരിക്കും, അവരങ്ങനെ തന്നെ ചെയ്യുക. പക്ഷെ ചിലവർക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ പല പല ചിന്തകളൊക്കെ മനസ്സിൽ വരും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ അവർക്കത് ഒരു നെഗറ്റീവ് തോട്ട് തന്നെ വന്നിട്ട് അവർക്ക് ഒരു മാതിരിയായിരിക്കും. അപ്പോൾ അത് കാരണം അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ, എന്തെങ്കിലും കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ട് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ചെറിയ ചെറിയ വരുമാനങ്ങൾ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, വല്ല കൃഷി ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വരച്ചിരിക്കുക, മ്യൂസിക് കേൾക്കുക, പരമാവധി ഫ്രീ ആയിട്ട് ഇരിക്കാതിരിക്കാൻ നോക്കുക. ചുമ്മാ ഇരിക്കുമ്പോൾ നമ്മൾ മ്യൂസിക്കൊക്കെ കേൾക്കുക, നല്ല എന്താ പറയുക ഫീലിംഗ് ആവുന്ന മ്യൂസിക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കേൾക്കുക കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. ഞാൻ ഇടയ്ക്ക് അതേപോലെയൊക്കെ കേൾക്കാറുണ്ട് കേട്ടോ. ഞാൻ എനിക്കിപ്പോൾ ഹെഡ്സെറ്റ് ഒന്നുമില്ല, അപ്പോൾ അത് കാരണം ഇപ്പോൾ കേൾക്കാറില്ല. പക്ഷേ ഇപ്പം ഞാൻ ഭയങ്കര ലൗഡിലായിട്ട് ഇവിടെ വീട്ടിൽ വെക്കും. എനിക്ക് ഏത് സമയത്തും ഇങ്ങനെ പാട്ട് കേൾക്കണം കേട്ടോ. പാട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് ഒരു ബാഡ് ചിന്തയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താണ് നമ്മുടെ മൈൻഡ് എപ്പോഴും പോസിറ്റീവായിട്ടും നമ്മുടെ മുഖത്തൊരു ചിരിയും ഉണ്ടായിരിക്കും കേട്ടോ. കാരണം ഒരു പാട്ടിൽ തന്നെ കുറേ ഫീലിങ്സ് ഉണ്ട് അല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് അല്ലേ, നമ്മുടെ മൈൻഡും ഓക്കെ ആയിട്ട് നല്ല ഹാപ്പി ആയിരിക്കും കേട്ടോ. ചിലവർക്കൊക്കെ ഇതൊക്കെ അറിയുന്ന കാര്യങ്ങളായിരിക്കുമല്ലോ, എങ്കിലും അറിയാത്തവർക്കായിട്ടാണ് ഞാനിത് പറഞ്ഞു തന്നത് കേട്ടോ. എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിനിടയിൽ ഞാനിത് കറി വെച്ചു. കറി വെച്ചതിന് ശേഷം ഞാനിത് അടിച്ചു വാരാനായിട്ട് വന്നപ്പോൾ സ്വത്തൊട്ടി വീണ്ടും അടുക്കളയിലോട്ട് വന്നിട്ട് പാപ്പ എടുത്ത് തിന്നാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ ഇന്നലത്തെ കുറച്ച് ചെറുപയർ ഉപ്പേരിയും ചായയും കൂട്ടിയിട്ട് ഞാൻ ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ ഉപ്പേരി, അപ്പോൾ അത് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ സ്വത്തൊട്ടിക്ക് ഞാൻ കഞ്ഞി കൊടുക്കാൻ കേട്ടോ. ഒപ്പം എനിക്കുള്ള കഞ്ഞി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കഞ്ഞി കുടിക്കുകയാണ്. മുട്ടക്കറിയിലത്തെ മുട്ട സ്വത്തൊട്ടിക്ക് എടുത്തിട്ടുണ്ട്, അത് കഴുകിയിട്ട് എടുത്താക്കണം കേട്ടോ. അവൻ കറി എരിവ് കൂട്ടാനൊക്കെ ഭയങ്കര പിന്നാക്കാണ്. ഇടയ്ക്കൊക്കെ ഈ പറഞ്ഞ പോലെ എരിവ് കൂട്ടും, പക്ഷേ നമ്മൾ അതായത് കഴിക്കുമെന്ന് വിചാരിച്ചെടുത്ത് കഴിഞ്ഞാൽ ആൾ കഴിക്കില്ല. പക്ഷേ നമ്മൾ കഴിക്കില്ല അവന് കൊടുക്കണ്ടെന്ന് വിചാരിക്കുമ്പോൾ അത് അവൻ കഴിക്കുകയും ചെയ്യും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇനിയും പണികളൊക്കെ കിടക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ ഉണ്ട്. അടിച്ചു വാരണം, പിന്നെ തുടയ്ക്കൽ എന്തായാലും വൈകുന്നേരത്ത് വിളക്ക് കത്തിക്കുമ്പോഴാണ് തുടയ്ക്കുക കേട്ടോ. ഇത് ഈ വീഡിയോ ഒരു മോർണിംഗ് റൊട്ടീനാണ് കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് കേട്ടോ എൻ്റെ ലൈഫിൽ നടക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. എനിക്ക് വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ വേറെ കഷ്ടപ്പെടാനോ ഒന്നും എനിക്കൊരു വിഷമമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ജോലി ചെയ്യാനുള്ള ഇഷ്ടം കാരണമാണ് ഞാൻ കല്യാണത്തിന് മുന്നേ ഞാൻ ജോലിക്ക് പഠിച്ചിട്ട് അങ്ങനെ ജോലി നേടി ജോലി നാല് വർഷം ഞാൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ കല്യാണം കഴിച്ചത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്കതൊക്കെ ഒരു ചില സമയത്തൊക്കെ അതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇപ്പോൾ എന്ന് വെച്ചാലും എനിക്ക് ജോലിക്ക് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഉണ്ണിനെ നോക്കാൻ അവിടെ ആരുമില്ല. എൻ്റെ അമ്മയാണെങ്കിലും ജോലിക്ക് പോവാണ്, പിന്നെ ചേട്ടൻ്റെ അമ്മയിലും ഇവിടെ ഫാമും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ അത് കാരണം അവർക്ക് നോക്കാനൊന്നും സമയമില്ല. എനിക്ക് ഈ പറഞ്ഞ പോലെ ജോലിക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഉണ്ടാവുന്ന കടങ്ങളായാലും ശരി, ചേട്ടന് എന്തെങ്കിലും ഹെൽപ്പായാലും ശരി ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ രണ്ട് പേരെങ്കിലും നമ്മുടെ കുടുംബത്തിൽ നിന്ന് ജോലിക്ക് പോയാലാണ് ശരിക്കും ഒരു കുടുംബം നല്ല രീതിയിൽ മാക്സിമം ഒരു ക്ലാസിക്കൊക്കെ ആയിട്ട് നമുക്ക് നല്ല രീതിയിലൊക്കെ ഒന്ന് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഹെവി ആയിട്ടൊന്നും പോയിട്ടില്ലെങ്കിൽ തന്നെ ഒരു മീഡിയം സൈസിൽ നമുക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്താ പറയുക, ചില ചില സാഹചര്യങ്ങൾ നമുക്കതിന് വേണ്ടിയിട്ടുള്ള വേദികൾ ഒരുക്കില്ല എന്ന് പറയില്ല. പക്ഷെ എന്തോ ഒരു ഭാഗ്യത്തിന് എനിക്കൊരു ചെറിയ ജോലി കിട്ടിയിട്ടുണ്ട്. അത് പക്ഷേ പോവെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ സ്വത്തുട്ടിക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞാനും അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ കഴിച്ചു. പിന്നെ അതിന് മുന്നേ ഞാൻ ചെറുപയർ ഉപ്പേരി കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം എനിക്കത്ര വലിയ വിശപ്പ് തോന്നുന്നില്ല. പിന്നെ ഞാൻ എപ്പോഴും ഒരു ലിമിറ്റ് ഫുഡാണ് ഞാൻ കഴിക്കുള്ളൂ കേട്ടോ. എനിക്കങ്ങനെ ഹെവി ഫുഡ് കഴിക്കാനൊന്നും എനിക്ക് ഇഷ്ടമല്ല. ചില ചില ഫുഡ് വ്ളോഗേഴ്സിൻ്റെ ഫുഡ് ചലഞ്ചിങ്ങൊക്കെ കാണാറുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ആ അങ്ങനെ കഴിച്ചാൽ കൊള്ളായിരുന്നു, ഇവരൊക്കെ ഇങ്ങനെ കഴിക്കണ കാണുമ്പോൾ നമുക്കൊരു കൊതി തോന്നൂല, അങ്ങനെ കഴിക്കാൻ തോന്നാറുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ കഴിക്കൊന്നുമില്ല കേട്ടോ. എൻ്റെ അമ്മ എപ്പോഴും എന്നെ ചീത്ത പറയും കേട്ടോ, ഫുഡ് കഴിക്കില്ല നന്നാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. നന്നാവില്ല എന്ന് പറയുന്നത് ശരീരം നന്നാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പക്ഷേ എനിക്ക് അങ്ങനെ വേ വാരി വലിച്ചിട്ട് ഫുഡ് കഴിക്കുന്നൊന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. കുറേശ്ശെ കഴിക്കുള്ളൂ. അതായത് കുറേ എനിക്കൊരു ഫുഡ് കഴിക്കണതിന് ചെറുപ്പം മുതലേ എനിക്കൊരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റിലാണ് ഞാൻ ഫുഡ് കഴിക്കുള്ളൂ കേട്ടോ. ഞാൻ നന്നായി ഫുഡ് കഴിക്കുകയൊക്കെ ആണെങ്കിൽ ഞാനിപ്പോൾ ഒരു ഉണ്ടപ്പിയായിട്ട് ഇരിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. എനിക്കത് ഇഷ്ടമല്ല, അങ്ങനെ കുറേ കഴിക്കണ എനിക്കിഷ്ടമില്ല. അപ്പോൾ ദാ ഞാനും ചോറ് കഴിക്കുകയാണ്. തലേ ദിവസം കുറച്ച് പച്ചരി കൊണ്ട് ബിരിയാണി ഉണ്ടാക്കിയിരുന്നു. പിന്നെ നമ്മുടെ മുട്ടക്കറി കൂട്ടിയിട്ട് കഴിച്ചു. ചേട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ തുണികളൊക്കെ ഒന്ന് തിരുമ്പിയിട്ടിട്ടോ. എന്നാണെങ്കിൽ നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാനായിട്ട് പോയി. അപ്പം നമ്മുടെ ഇന്നത്തെ മോർണിംഗ് വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.